നമസ്കാരം. ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാർ ചില നേതാക്കന്മാർ അല്ല, ബഹുഭൂരിപക്ഷം പേരും എന്ന് നമുക്ക് പറയാം. അവരും അതുപോലെ നിയമപാലകരിൽ ചിലരും ഈ രാജ്യത്ത് പണം മതി എന്ന് ചിന്തിക്കുന്ന കുറെ നിയമപാലകരുണ്ട്. അധികാരവും പണവും വേണം, അവരുടെ ജീവിതം മാത്രം നിലനിൽക്കണം, അതിനുവേണ്ടി എന്തും ചെയ്യും എന്ന് കരുതുന്ന ഒരു വിഭാഗം. ആ ഒരു വിഭാഗം കൂടി നടത്തുന്ന കൂട്ടുകച്ചവടം, അത്തരത്തിലൊരു കൂട്ടുകച്ചവടം ഉണ്ട് എന്നതും അവർ സർക്കാരിനെയും ജനങ്ങളെയും ഒരുപോലെ വഞ്ചിക്കുകയാണ് എന്നും എല്ലാവർക്കും അറിയാവുന്നത് പരസ്യമായ രഹസ്യം തന്നെയാണത്. അത്തരത്തിലുള്ള അവിഹിത കൂട്ടുകെട്ടുകൾ പലപ്പോഴും പല മീഡിയകളും പുറത്തു കൊണ്ട് വരാറുമുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് കൂടി ആ വിഹിതം കിട്ടുമ്പോൾ അത് മുങ്ങിപ്പോകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അറിവുകൾ നമുക്കൊരു പുതിയ അറിവല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടൊരു കാര്യം, മലപ്പുറത്ത് ഒരു പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ മലപ്പുറം SP വേദിയിലിരുത്തിയിട്ട് PV Anwar MLA ആ SP പൊങ്കാലയിടുന്നത് നമ്മൾ കണ്ടു. എന്തിനാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? തൊട്ടു മുമ്പുള്ള SP, അതായത് ഇപ്പോഴത്തെ SP-ക്ക് തൊട്ടു മുമ്പുള്ള SP-യും ഈ PV അൻവറും ഒരു കാലത്ത് അളിയനും മച്ചമ്പിയും കളിച്ച് നടന്നിരുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ്. അത് PV Anwar തന്നെ അത് പുറത്തുവിട്ടു, പല മാധ്യമങ്ങളും അത് പുറത്തേക്ക് വിട്ടു. പഴയ SP-യും അൻവറും തമ്മിലുള്ള ഒരു ടെലിഫോൺ സംഭാഷണം. അതായത് അവർ ഒന്ന് ഏത് വിധേന വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഞാൻ വിധേയനായി നിന്നോളാം, മറ്റേ കാര്യങ്ങളൊന്നും പുറത്തു വരരുത് എന്നൊക്കെ പറയുന്ന ഒരു സന്ദേശം അത് വൈറലായി പെട്ടെന്ന് തന്നെ. അപ്പോൾ ആ സാഹചര്യത്തിൽ, ആ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇവിടെ പ്രധാനമായും നമുക്കറിയേണ്ട ഒരൊറ്റ കാര്യം, എങ്ങനെ ഈ SP-യും അൻവർ MLA-യും എങ്ങനെയാണ് ശത്രുപക്ഷത്തായത്, അല്ലെങ്കിൽ അവർ തമ്മിൽ എങ്ങനെ കീരിയും പാമ്പുമായി മാറി, ആ SP-യെ കണ്ടുകൂടാത്തവനായി വേദിയിലിരുത്തി അത്രത്തോളം ആക്ഷേപിച്ചത് അതുകൊണ്ടാണല്ലോ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യവും എവിടെയും തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല, ഉളുപ്പുമില്ല. അത് പറയണത് എന്താണെന്ന് പോലും ചിന്തിക്കാറില്ല. പണ്ട് ജപ്പാനിലെ മഴ പെയ്യുന്ന ഒരു ശാസ്ത്രതത്വം ഇവിടെ ഇറക്കിയത് നമ്മൾ മറന്നിട്ടില്ല. അത് മാത്രമല്ല, ഷാജൻ സ്കറിയയ്ക്ക് പൂനെയില് നാസയേക്കാൾ വലിയ എന്താ പറയാ വിവര സാങ്കേതിക വിദ്യയുള്ള ഒരു സ്ഥാപനമുണ്ട്, രഹസ്യ സ്ഥാപനം ഭൂമിക്കടിയിലുണ്ടെന്നോ ഭൂമിന്റെ മുകളിലുണ്ടെന്നോ ഒക്കെ ഒരു കാലത്ത് വിളിച്ചു പറഞ്ഞ് നമ്മൾ കേട്ടത്, അതൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷെ നമ്മളത് കേട്ടു, അതിനെ PV അൻവറിനോട് ഹായ് ഹായ് പറഞ്ഞ് കുറെ ആൾക്കാരുണ്ടായിരുന്നെങ്കിലും പോലീസുകാർ, അതായത് ഈ ഇവരുടെ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞ് ശരിക്കും തന്നെ അവരാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ടും അതേ പോലീസുകാരോട് ആ വിവരം പറഞ്ഞപ്പോ പോലീസുകാർ ആ കേസ്, നാസയുടെ കേസ് എങ്ങനെയാണ് എടുത്തതെന്ന് നമുക്കറിയാം. അതുപോലെ ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം SP-യുടെ വീട്ടിലേക്ക് MLA-യുടെ ഒരു പോക്കിൽ കണ്ടത്. അവിടെ മരക്കുറ്റി എണ്ണാൻ പോയി കഴിഞ്ഞ MLA അവിടുത്തെ ഒരു സാധാ പോലീസുകാരൻ ആട്ടി ഓടിച്ചത് നമ്മൾ കണ്ടു. അപ്പൊ ഈ മരക്കുറ്റിന്റെ കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മരക്കുറ്റിയും പുതിയ SP-യും പഴയ SP-യും തമ്മിൽ ബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് മരക്കുറ്റി തന്നെ കാണാൻ പോയത്.
കാരണം ഈ മരക്കുറ്റി, നിലവിൽ ഈ അൻവർ കാണാൻ പോയ മരക്കുറ്റി ഏത് കുറ്റിയാണെന്ന് എനിക്കറിയില്ല. കുറെ മരക്കുറ്റികൾ കാണാൻ പോയി, മരം അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഈ മരക്കുറ്റിന്റെ മുകളിലുണ്ടായിരുന്ന ഭാഗം അവിടെ നിന്ന് അപ്രത്യക്ഷമായത് ഇതിനു മുമ്പുണ്ടായിരുന്ന SP ആയിരുന്ന കാലത്താണ് എന്നാണ് പുറമെ പറയുന്നതും രഹസ്യമായ പരസ്യ വർത്താനവും. അതായത് അന്നത്തെ SP-യും ഈ MLA-യും കൂടെ ഗുലാമലി കളിച്ച് നടന്ന കാലത്താണ് ആ മരക്കുറ്റി ആയി മാറിയിരുന്നത്, മരം അപ്രത്യക്ഷമായി തന്നത്. ഇത് വ്യക്തമായിട്ട് അറിയാവുന്ന ഇന്നത്തെ SP, ആ SP ഒരു പക്ഷേ അതുമേൽ എന്തെങ്കിലും നടപടി എടുക്കുമോ, ഇത് വെളിച്ചത്തിടുമോ എന്നുള്ള പേടിയാണ് യഥാർത്ഥത്തിൽ പഴയ SP-ക്കും MLA-ക്കും ഉള്ളത് എന്നതാണ് വസ്തുത. അപ്പൊ സ്വാഭാവികമായും ഇതാണ് MLA-യുടെ സ്വഭാവം എന്ന് അറിയാവുന്നത് കൊണ്ട് MLA ഒരു പടിക്ക് അകറ്റി നിർത്തും. അങ്ങനെ അകറ്റി നിർത്തിയതാണ് ഈ PV Anwar MLA-ക്ക് SP-യോടുണ്ടായ വൈരാഗ്യത്തിന്റെ കാരണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് SP-യെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വെച്ച് SP-യെ ചൊറിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ടും വീണ്ടും ഒരു ചൊറിച്ചിലിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം SP-ന്റെ വീട്ടിലേക്ക്, അവരുടെ താമസ സ്ഥലത്തേക്ക് അനുവാദമൊന്നുമില്ലാതെ നേരെ ചെന്ന് കയറിയത്. അത് അവിടുത്തെ MLA എന്നല്ലെന്ന് ഓർക്കണം. മൂപ്പര് ചെന്ന് കയറി, ആ മൂപ്പര് SP-യെ വിളിക്കാൻ പറഞ്ഞു, വിളിച്ചു. ആ സാധാ പോലീസുകാരൻ കടക്ക് പുറത്തെന്ന് പറഞ്ഞു. മൂപ്പർക്ക് ഒന്നും മിണ്ടാതെ തിരിച്ചു പോരേണ്ടി വന്നു. അതായത് നാണം കെടേണ്ടി വന്നു എന്നർത്ഥം. ഇതുപോലും അറിയാത്ത, അതായത് SP-യുടെ താമസ സൗകര്യ സ്ഥലത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഒരു പെർമിഷൻ വേണം, ആ പെർമിഷൻ വാങ്ങാതെ ചെന്ന് കഴിഞ്ഞാൽ ആട്ടി ഓടിക്കപ്പെടും എന്ന് പോലും അറിയാത്തൊരു MLA ആണ് നിലമ്പൂർക്കാർക്ക് കിട്ടിയത് എന്ന് ചിന്തിക്കുമ്പോൾ കുറച്ച് സങ്കടമുണ്ട്. അതായത് ഒരു MLA-ക്ക് ഒരു പദവിയുണ്ട്, ജനപ്രതിനിധിയാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു പ്രതിനിധി ആരുടെയെങ്കിലും മുമ്പിൽ നാണം കെട്ടാൽ അദ്ദേഹത്തെ പ്രതിനിധിയാക്കിയ മുഴുവൻ ആൾക്കാരുമാണ് നാണം കെടുന്നത്. ആ ബോധം ഏതൊരു ജനപ്രതിനിധിക്കും വേണം. ഇവിടെ PV അൻവറും പഴയ SP-യും P ശശിയും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് നടത്തിയിട്ടുള്ള കൂട്ടുകച്ചവടം അത് പൊളിയാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ SP-യെ കൂട്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോഴത്തെ SP അതിന് കൂട്ടു നിന്നില്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു അടുത്ത ഒരു സീസൺ ആകുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി പോകുമ്പോൾ PV അൻവറിന് കത്തെഴുതുകയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ഇതുപോലെ പറയുകയോ ഒക്കെ ചെയ്യേണ്ടി വരേണ്ടി വരും എന്നറിയാവുന്നതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യാൻ നിന്നു. പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി ചെയ്യാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. അതാണ് ഇദ്ദേഹത്തിന് കണ്ടുകൂടാത്തത്. അത് പഴയ കേസുകൾ ഒരു പക്ഷെ കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ അൻവറിനും അതേപോലെ തന്നെ പഴയ SP-ക്കും പണി കിട്ടും. അതാണ് അവരുടെ സംസാരം. പിന്നെ പൊളിറ്റിക്കൽ പി ശശിയൊക്കെ രക്ഷപ്പെട്ടു പോകും. എവിടെയും പോലീസുകാർക്കാണല്ലോ പണി കിട്ടുന്നത്. SP എന്നോ SI എന്നോ ഒന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതായാലും ഈ മരമുറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ SP-യുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ച നടത്താനോ അല്ലെങ്കിൽ കൂട്ടുചേർന്ന് കൊണ്ടൊന്ന് കൂട്ടിക്കക്ഷിയായിട്ട് വീണ്ടും ഒരു കച്ചവടം നടത്താനോ ഒക്കെ പരിശ്രമിച്ചപ്പോൾ ആ പരിശ്രമം പരാജയപ്പെട്ടതിന്റെ ഫലമായിട്ട് ആ പഴയ മരക്കുറ്റികൾ, അതായത് അന്ന് മുറിച്ച മരക്കുറ്റികൾ ഇപ്പോഴത്തെ SP-യുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോഴത്തെ ഈ നെട്ടോട്ടം എന്നാണ് പ്രഥമ ദൃഷ്ടിയാ മനസ്സിലാകുന്നത്. ഏതായാലും PV അൻവറിന്റെ ബുദ്ധിയല്ല, അതായത് നിലമ്പൂർ MLA-യുടെ ബുദ്ധിയല്ല പോലീസിന് എസ് പിക്ക് എന്നതുകൊണ്ട് അദ്ദേഹം കൃത്യമായി ഓരോ കാര്യവും വെച്ച് നീക്കുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ MLA അല്ല ആരായാലും ശരി തന്നെ പോയിട്ട് മര്യാദയ്ക്ക് വാ എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കപ്പെടുന്നത്. ഇനി ഇത്തരത്തിൽ ഓരോ നാടകങ്ങളും കൊണ്ട് ഇറങ്ങിയാൽ എല്ലാ സ്ഥലത്തും ഇത് തന്നെയായിരിക്കും അനുഭവം. ഇങ്ങനെ നാണം കെടാൻ വേണ്ടി മാത്രമായിരിക്കും ഒരു MLAയെ നിലമ്പൂരുകാർ സൃഷ്ടിച്ചത് എന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് ഈ പടയോട്ടം പൂർത്തിയാകുന്നത്.